ആരപ്പത് ഇൻസൈഡൊക്കെ ചെയ്തിട്ട് വന്നിക്കണ്? കുഞ്ചുണ്ണിയോ? എന്ത് ഷർട്ട് കൂടെയൊക്കെ അമൃതം പൊടിയോ? ചേട്ടാ നീ വിട്ട അമൃതം പൊടി എടുത്ത് കഴിക്കാനില്ല. വായലുണ്ടോ? നന്നായി.
ഉരുളക്കിഴങ്ങ് എന്താ നേരേക്ക് കൂട്ടണ നേരേക്ക് കൂട്ടണ വിചാരിക്കില്ലേ? എന്താണ്
ആര്
നാളെ സ്കൂളിലേക്ക് ഉരുളക്കിഴങ്ങ് മതിയോ? അതെ.
സ്കൂളിലേക്ക് ഉരുളക്കിഴങ്ങ് മതിന്നാ? ചക്കക്കുരു കൊണ്ടായിക്കോ. ആ ഇതിനെക്കാളും നല്ലതാ.
ഇതേ നമ്മളേ ഇന്ന് അടിപൊളി ഒരു പലഹാരം ഉണ്ടാക്കാൻ പോവുകയാണ് കേട്ടോ. ഈ ഉരുളക്കിഴങ്ങ് വെച്ചിട്ട് അല്ലേ? എല്ലാവർക്കും ഈ ഉരുളക്കിഴങ്ങ് വെച്ചിട്ട് അല്ലേ?
ഉരുളക്കിഴങ്ങ്
എൻ്റെ കുട്ടി കുറേ ദിവസമായിട്ടോ നമ്മുടെ മക്കളിങ്ങനെ പറയാൻ തുടങ്ങിയിട്ട്. അപ്പോൾ നമ്മൾ കടയിൽ നിന്ന് വാങ്ങിച്ചാൽ നല്ല പൈസയാവും.
എന്താ?
അപ്പോൾ നമുക്കറിയുന്ന രീതിയിൽ നമുക്ക് ഉണ്ടാക്കി കൊടുക്കാമല്ലോ. അവർക്കത് ഇഷ്ടമാവുകയും ചെയ്താൽ പോരെ ഏട്ടാ?
ഓ,
ഏട്ടൻ പാട്ടൊക്കെ പാടാൻ വേണ്ടിയിട്ട് തയ്യാറെടുപ്പോടെ വന്നതാണ്. പിന്നെ എന്താണെന്നറിയില്ല, ഏട്ടൻ പാട്ട് പാടണില്ല. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വൈകുന്നേരത്തെ ഒരു കുറച്ച് വിശേഷങ്ങൾ കാണാം. നല്ല കാറ്റും മഴയൊക്കെ ആയിരുന്നു കേട്ടോ. മഴ വന്ന് മഴ ചാറിപ്പോയിട്ടോ എന്താ, പക്ഷെ നല്ല കാറ്റായിരുന്നു.
കാറ്റും മഴയില്ല.
കാറ്റ് മാത്രമല്ല, നമ്മുടെ വീടിൻ്റെ ഇവിടുത്തെയും ഒരു കവുങ്ങ് അപ്പുറത്തേക്ക് വീണിട്ടുണ്ട് കേട്ടോ. അയ്യോ, നല്ല അയൽവാസികളായതും കൊണ്ട് കുഴപ്പമില്ല. വേറെ വല്ലവരാണ് പറഞ്ഞാൽ അവരുടെ വീടിൻ്റെ മുകളിലേക്ക്.
അപ്പുറത്തേക്ക് വീണർക്കല്ല, അവരുടെ പേരുടെ മേലേക്ക് വീണർക്കാണ്.
അതന്നെ പറയണേ, നല്ല അയൽവാസി.
വീട് പൊട്ടിയാണ്.
അതന്നെ പറയണേ, നമ്മുടെ രാധേടത്തിയില്ലേ, രാധേടത്തിന്റെ വീട്ടിൽ അത് അവിടെ ആ ഭാഗത്ത് നിൽക്കണ കവുങ്ങൊന്നുമല്ല, തെങ്ങിൻ്റെ ഈ ഭാഗത്ത് നിൽക്കണ കവുങ്ങുണ്ട് വിട്ട് നിൽക്കണത് വീണക്ക്.
ആ കുറേ വിട്ട് നിൽക്കണത്.
അതന്നെ പറയണേ, നല്ല അയൽവാസികളായതും കൊണ്ട് അല്ലെങ്കിൽ എന്തായിരിക്കും സ്ഥിതി. എൻ്റെ അപ്പോ
പെട്ടെന്നൊരു കാറ്റ് വീശി ഒരു കവുങ്ങ് പുഴങ്ങി കൊണ്ട് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ ചെയ്യും?
അവർ അതന്നെ പറഞ്ഞത്. എന്താ വെച്ചാൽ പെട്ടെന്ന് വേണം വെച്ചിട്ട് ഇതാവണമല്ലോ, കാറ്റ് വീശ അത്രയല്ലേ പറ്റുള്ളൂ.
അല്ല, വേണമെന്ന് വെച്ച് വെട്ടി വീടിൻ്റെ മേൽക്കൂടെ വീഴ്ത്തിയൊന്നുമല്ലല്ലോ. അത് അങ്ങോട്ട് വീണത് ഇങ്ങടെ വീണിച്ചെങ്കിൽ നമ്മുടെ പേരെ വീഴും, അത്ര തന്നെ.
നമ്മുടെ വീട് മൊത്തം പൊളിഞ്ഞു പോയിട്ടുണ്ടാവും. അപ്പം ഞാൻ അതൊന്ന് കഴുകിയിട്ട് വരട്ടെ. ഇതാ ഉരുളക്കിഴങ്ങ് കഴുകി ഇനി ഇതിൽ മഞ്ഞപ്പൊടി ഉപ്പിട്ടിട്ട് ഒന്ന് വേവിച്ചെടുക്കട്ടെ. സുകന്യേ, നീ എന്താ ചെയ്യണ്?
എന്ത്
അതുപാടെ അതും
നീ മിടുക്കനാണല്ലോ. മാറിക്ക്,
ഉരുളക്കിഴങ്ങില്ലേ, ഉരുളക്കിഴങ്ങിൻ്റെ കൂടെ ക്യാരറ്റ് കൂടാ കേട്ടോ. ഞാൻ ക്യാരറ്റ് നാളെ ഉപ്പേരി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു.
കാലത്തെന്തിനാ
ക്യാരറ്റ്
കാട്ടക്കും
കുറച്ചായുള്ളൂ ഇപ്പത്.
കുറച്ച്
കുഞ്ഞുണ്ണിക്ക് വേണ്ട ഇപ്പോ?
എന്ത്
ഇത് അതുകൊണ്ടൊരു സംഭവം ഉണ്ടാക്കണ്ട വേണോ?
എന്താ പറയാ അതിന്റെ പേര്?
എന്താ പറഞ്ഞു കഴിഞ്ഞാൽ നീ കഴിക്കില്ല, നിനക്കൊന്നും ഇഷ്ടാവില്ല.
ഇതാട്ടോ. അതിക്കിതാ പച്ചമുളക്, എന്താ വെല്ലുള്ളി, ഇഞ്ചി. ഇനി നമുക്കിത് ഉണ്ടാക്കാൻ നോക്കാം.
ഏതോ
എന്ത് എന്ത് എന്താ അത് ലോറി കാണുമ്പോഴേക്കും ഇങ്ങനെ നോക്കിയാലോ?
അവിടെ റോഡിൽ എന്തോ.
ഈ വണ്ടിയിലെ ഏട്ടനെ ഇപ്പം നമ്മുടെ അടുത്ത് വന്ന് kunchoosfamily അല്ലേ വീഡിയോസ് കാണാറുണ്ട് എന്ന് പറഞ്ഞു കേട്ടോ. പക്ഷെ പേര് ചോദിച്ചില്ല അല്ലേ. ഏട്ടൻ ഫോൺ പിടിച്ചിട്ട് നിന്നു. എന്താ പേര് ചോദിക്കാൻ?
ഞാൻ എൻ്റെ അടുത്ത് വഴി വെച്ചപ്പോൾ ഞാൻ വഴി പറഞ്ഞു കൊടുക്കാൻ ഇപ്പോൾ പരിചയപ്പെടാനോ വന്ന് എനിക്കറിയില്ലല്ലോ.
ചേട്ടൻ ഒന്നും വേണ്ടിയില്ല, പെട്ടെന്ന് കണ്ടപ്പോൾ നമ്മുടെ അന്തം വിട്ടു.
പ്രതീക്ഷിക്കാതെ ഓരോ ചോദ്യങ്ങൾ വെച്ച് കഴിഞ്ഞാൽ ഉത്തരം മുട്ടെന്ന് പറഞ്ഞ രീതിക്കാണ്.
കുഞ്ഞിന് വേണ്ടാ,
കുഞ്ഞിനും വേണ്ട ഇല്ല കുഞ്ഞ
കുഞ്ഞ് മാങ്ങയിൽ ഉപ്പും മുളകും ഇട്ടിട്ട് കഴിക്കുക. ഇതാട്ടോ കുറച്ച് മാങ്ങ ഉണ്ട് അച്ചാറിട്ട് വെക്കാനേ. അച്ചാറിടണം. പിന്നെ എനിക്ക് കുറേ ദിവസമായിട്ടില്ലേ പുളിയിഞ്ചി കൂട്ടാൻ തോന്നുക കേട്ടോ. അപ്പോൾ അതാ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണ്ടേ.
പുളിയിഞ്ചി ഉണ്ടാക്കണം,
പുളിയിഞ്ചി ഉണ്ടാക്കിയിട്ട് കഴിക്കാൻ കൊതിയാവണു. അപ്പം നാളെ കുറച്ച് പുളിയിഞ്ചി ഉണ്ടാക്കണം, കറുത്ത പുളിയിഞ്ചി.
എക്കും വേണം കറുത്ത
അക്കം ഉണ്ടാക്കാം.
ആദ്യം ഇടയ്ക്ക് ഇങ്ങനെ പുളിയിഞ്ചി ഉണ്ടാക്കിയിട്ട് എടുത്ത് വെക്കായിരുന്നു കേട്ടോ.
പുളി,
ഇപ്പം പിന്നെ ആ ശീലങ്ങളൊക്കെ മാറിയിരിക്കണം. ഒക്കെ നമ്മുടെ എങ്ങനെ പറയുക സ്വഭാവങ്ങളൊക്കെ മാറി മാറി പോവുക എന്ന് പറയണ പോലെ എല്ലാം മാറി. ആദ്യം അച്ചാറ് പുളിയിഞ്ചിയിലേട്ടാ എന്തെങ്കിലുമൊക്കെ തൊട്ട് നക്കാൻ വേണമായിരുന്നു. ആ പിന്നെ ചോദിച്ചിരുന്നേ നിങ്ങൾ എങ്ങനെയാണ് ഇറച്ചിയോ മീനൊന്നും ഇല്ലാണ്ട് ഭക്ഷണം കഴിക്കാറ്?
നാരങ്ങച്ചാറ് അല്ലെങ്കിൽ മാങ്ങ.
നമ്മളെപ്പോഴൊന്നും അങ്ങനെ വാങ്ങാറില്ല കേട്ടോ.
നമ്മൾ ആഴ്ചയിൽ ഒരു വട്ടെങ്കിലൊക്കെ എപ്പോഴെങ്കിലും.
നമ്മൾ ഒരു വട്ടമൊക്കെ ഇന്ന് വേണമെന്ന് ചോദിച്ചാണ്. അപ്പം ഞാൻ ഇനി വേണ്ട, ഞാൻ വറുത്തരച്ച സാമ്പാർ വെച്ചു കേട്ടോ. അപ്പോൾ വറുത്തരച്ച എന്താ
മിഞ്ഞാന്നൊക്കെ വെച്ചാലേ.
അതിനൊരു പണി ഇല്ലാണ്ട് അങ്ങനെ നേരെ ഇഷ്ടംപോലെ സമയം ഇങ്ങനെ ഇരിക്കുമ്പോൾ ഓരോന്നുണ്ടാക്കും.
ഉലുവ ഇട്ട് കൊടുക്കും. ഇപ്പോൾ സമയമില്ല.
അപ്പം അതല്ലല്ലോ ഇപ്പോൾ അവസ്ഥ. ഇപ്പം അതല്ലല്ലോ അവസ്ഥ.
ഇതാ കടലപ്പരിപ്പ് ഇട്ട് കൊടുക്കണ്ട കേട്ടോ. ഇത് ഞാൻ പരിപ്പ് നാളെ
മറ്റത് ചമ്മന്തിപ്പൊടിയോ അല്ലെങ്കിൽ
ഇത് നോക്ക്, ഞങ്ങൾ തന്നെ ആദ്യമായിട്ടാ കാണുന്നില്ല
എന്തെങ്കിലുമൊക്കെ ആയിട്ട്
പുളിയിഞ്ചിയോ അല്ലെങ്കിൽ അച്ചാറോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ആയിട്ട്
അമ്മ. അച്ഛാ എന്താ
അതുണ്ടാക്കി വയ്ക്കും. അതൊരു സാധനം, ഒരു പ്രത്യേകതരം
ഞാനേ
അങ്ങനത്തെ ഒരു കളറ്,
പഴമാണത്.
പരിപ്പ് വട ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുവന്നതാണ് കേട്ടോ.
അതിന്റെ കളറല്ലേ?
അത് ഇഞ്ചി ഇട്ട് കൊടുക്കുന്നുണ്ട്, പച്ചമുളക്, ഇതിൻ്റെ കൂടെ തന്നെ നമ്മുടെ ഉള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ.
എന്തുവാ അമ്മ ഉണ്ടാക്കണേ?
ഉണ്ടാക്കുമ്പോണ്ട് കണ്ടാൽ മതി അല്ലേ.
കുഞ്ഞുണ്ണിയേ കുഞ്ഞുണ്ണിയേ.
കണ്ട് ആസ്വദിക്കാൻ അറിയില്ല എനിക്ക്.
അപ്പം അതന്നെയല്ലേ ഉണ്ടാക്കണത്? അപ്പാണ് കണ്ടാ പോരെ.
തീർത്തോ?
തിരക്കുണ്ടോ?
ഏ
കിച്ചു കുറച്ചുകൂടി വെള്ളം എടുത്തിട്ട് വാ.
തിരക്കുണ്ടോ ചോദിക്കുക.
ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ ഞാനൊരു കായത്തിൻ്റെ ഒരു കഷ്ണം എടുത്തിട്ടുണ്ട്. ഗ്യാസിൻ്റെ പ്രശ്നം ഉരുളക്കിഴങ്ങ് കഴിക്കുമ്പോൾ ഉണ്ടാവുമല്ലോ.
ഔ, കുട്ടി എവിടെയായിരുന്നു? കുട്ടി എവിടെയായിരുന്നു?
കുട്ടിക്ക് ഭയങ്കര എന്താണ് എന്ത് വേണ്ടേ?
കുട്ടി എവിടെയായിരുന്നു?
കുട്ടിക്ക് നല്ല വേണോ?
കുട്ടി ചട്ടിയൊന്നും മിണ്ടില്ലല്ലോ വന്ന്.
എന്താ കിച്ചു കായ ഇട്ട് കൊടുക്കണ്ടേ. പൊടിയായിരുന്നു കേട്ടോ നല്ലത്.
എന്താ പാപ്പാ?
ശരിയാക്കാം, അരിയിക്കണം. ആരാ നിങ്ങളെ കാത്ത അവിടെ നിൽക്കണത്?
ഞങ്ങളുടെ ഒപ്പമുള്ളവർ.
എന്താ കറിവേപ്പിൻ്റെ ഇലയും കൂടി ഇട്ട് കൊടുത്തു.
അതാ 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 അതാ.
ഇതാണോ? അമ്മ പിടിക്കാൻ കിടക്കണ്ട, അമ്മ പിടിച്ചോ.
ആ thank you thank you. നമ്മളിതിലില്ലേ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ.
അതാ അതിലിട്ടോ. അതോ
അതെന്താണെന്നറിയോ, നമ്മൾ കായ ഇട്ടില്ലേ, ഈ കായൊന്ന് അലിഞ്ഞ് വരട്ടെ.
പൊന്നു പൊന്നു, അതാ അതാ അതാ.
അച്ചാറിടണമെങ്കിലേ കായം വാങ്ങണം കേട്ടോ. ആകെ കുറച്ച് കായുള്ളൂ. ഇവിടെ അച്ചാറൊക്കെ ഇടുമ്പോൾ നല്ല കായത്തിൻ്റെ മണം ഇങ്ങനെ കുത്തണം, എന്നാലാണ് ഇവിടെ ഇഷ്ടമുള്ളൂ. അച്ചാർ പൊടിയൊന്നും ഇടാൻ പാടില്ല കേട്ടോ, നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന അച്ചാർ പൊടി. ഇതാ സുഖനിക്കോ.
അങ്ങനെ ലോക്കൽ അച്ചാറൊന്നും സൂന്യ കഴിക്കില്ല. ലോക്കൽ അച്ചാറൊന്നും സൂന്യ കഴിക്കില്ല, അറിയില്ല
ഹൈടെക് അച്ചാറാണ്. അച്ഛാ അതെങ്ങനത്തെ അച്ചാറാടാ ഹൈടെക്കിന്റെ?
അതെങ്ങനത്തെ അച്ചാറൊന്ന്.
ഗോൾഡ്.
മാറ് മാറ്. ഞാനൊരു കാര്യം പറയട്ടെ, കിച്ചുവിന് പഠിക്കാണ്ടല്ലോ.
കിച്ചുപ്പോ കിച്ചുപ്പൊക്കോ കിച്ചുപ്പൊക്കോ കിച്ചുപ്പൊക്കോ.
പോ. ഇനി സ്കൂളിലെ പരീക്ഷ കഴിയണവരെ ഒരൊറ്റ കുട്ടി ഇവിടെ വരും.
അടുക്കളയിൽ കണ്ടുവരുത് കേട്ടോ.
ഇടയ്ക്കൊരു സ്പൂൺ എടുത്തിട്ട് വരുമോ സൂ?
ഇതൊക്കെ എന്ത് കാണിക്കണേ?
മസാല, ഈ മസാലല്ലേ നല്ല കട്ടിയാവാൻ പാടില്ല കേട്ടോ, കുറച്ച് കട്ടിയാവാൻ പാടുള്ളൂ. ഇതാ കണ്ടോ, ഇതേപോലെ കണ്ടോ, കണ്ടില്ലേ?
അയ്യോ, എന്താ ഇത്?
ഇത്ര
എന്താ ഇത് പെട്ടെന്ന്
ഇതൊക്കെ പറയണേ?
ഉപ്പും
എന്നെയും കൂടി തെറ്റിച്ചു കുഞ്ഞുണ്ണി.
ഇപ്പോൾ ഇതാട്ടോ മസാലയായേ, കണ്ടില്ലേ? ഇതാ ഇനി ഒന്ന് ഇരുന്നത് ഒന്നും കൂടി കുറുകുട്ടോ, കണ്ടില്ലേ? ഇത്ര കണ്ടില്ലേ, ഈ ഒരു പരുവത്തിൽ. അപ്പോൾ നമ്മൾ ഗ്യാസ് ഓഫാക്കി. ഇനി വരും.
കഴിഞ്ഞു.
എന്താ സോനിയ?
അതിന് മസാല ഇട്ടാണ്ട്
അടിപൊളി. അത് കഴിഞ്ഞു. അതിനി എരിയട്ടാ.
കഴിഞ്ഞു.
എന്തോത്തെ
ഏട്ടാ ഇതാ നമ്മുടെ ദോശ ഉണ്ടാക്കുമ്പല്ലേ എണ്ണ പറ്റണ സാധനമാണ് കേട്ടോ. ഓ
അത് മേത്ത് കറയും, കുപ്പായത്തിൽ കറയുള്ളൂ.
ഇതെന്തിനാ മൊത്തം ഇതൊന്ന് കഴുകിയിട്ട് ഇതാണ്ടോ, ഇതൊന്ന് കഴുകിയിട്ട് നമ്മളൊന്ന് അമ്മിയിലൊന്നിങ്ങനെ ചതച്ച് കൊടുക്കും.
എന്താ കുഞ്ഞത്?
അയ്യേ,
എന്താ കുഞ്ഞു നീ ഇങ്ങനെയൊക്കെ പറയണേ?
ആ അത് പൊന്തി വന്നിട്ടാണേ, കണ്ട പതളേ നല്ലടാ, അത് പൊന്തി വന്നിട്ടാണേ ഉഴുന്നൊക്കെ
ഇത് പതലയോ?
മാവ് പൊന്തിർക്കടാ.
ഇട്ട് ഇത്ര ഉണ്ടായിരുന്നില്ല കേട്ടോ. കണ്ടോ, നല്ല പൊന്തി വന്നൊക്കെയാണേ
അതാ
ചമ്മന്തി.
ചമ്മന്തി ഉണ്ടാക്കണം കേട്ടോ.
നമ്മൾ എന്താ പച്ചരി എടുത്തിട്ടുണ്ട്. പിന്നെ കുട്ടികൾക്ക് എന്താ സ്കൂളിൽ നിന്ന് കിട്ടിയ അരിയില്ലേ, അരിയും പാടെ കൂട്ടിയിട്ട്.
ആ
കുറച്ചെടുത്ത് വെച്ചാ കൊണ്ടുപോകാനാ.
ഓ നാളേക്കല്ലേ.
അത് നാളേക്കല്ലേ? അതുണ്ട്, എൻ്റെ കുട്ടിക്ക് കൊണ്ടുവന്ന് തന്നെയാണ് ബാക്കിയുള്ളതേ.
നാളെ ദോശ
ഓ ഇന്നിപ്പോ ആർക്കും വേണ്ടല്ലോ.
ഞാൻ 2 ദിവസത്തിന്
അല്ലെങ്കിൽ ഞാൻ കൂട്ടിക്കൊണ്ടില്ല.
അല്ല, രാത്രി വേണ്ടല്ലോ, ഇന്ന് വേണ്ടല്ലോ, നാളേക്ക് പോരെ.
ഞാൻ രണ്ട് ദിവസത്തേക്ക് അരച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ.
ഇന്ന് വേണ്ട,
2 ദിവസത്തേക്കേ വേണ്ടോ?
ഒന്ന് മതിയോ? അത് ശരി.
2 ദിവസത്തേക്ക് അരച്ച് വെച്ചിട്ടുണ്ട്.
ആ
അരയ്ക്കുമ്പോൾ
ശരി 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 ശരി.
ഇതാ.
വെറൈറ്റി എന്തായി?
അയ്യോ, കുറച്ച് കൂടിപ്പോയോ?
ആവൂ. ചിലത് മതിയല്ലോ.
കുറച്ച് മതിയായിരുന്നു അല്ലേ?
മാറിക്കാം. ഞാൻ മാവ് മാവ് മടിക്കരുത് കേട്ടോ, ഇതിന് മാത്രം പറയാം.
ഏ എന്താ?
എന്തേ
ഏ
എന്തേ?
ആ, എല്ലാവർക്കും ഇഡ്ഡലി മതി. ഇത് ഞാൻ ഒഴിച്ചത് കുറച്ച് കൂടിപ്പോയിട്ടോ. അവിടെ കണ്ടോ, പൂ പോലെ ഈ നോക്കിയോക്ക്, പൂ പോലത്തെ ഇഡ്ഡലി പറഞ്ഞ പോലെ പൂ പോലെ തന്നെ.
അത് കുറച്ച് കൂടിപ്പോയി, അത് കുറച്ച് കൂടിപ്പോയി.
ഏ കൂടിപ്പോയി.
അതൊന്നും നല്ല രസം താണല്ലേ, അതൊന്നും നല്ല രസം താണല്ലേ അറിയാ.
ഏ മഴ പെയ്തതും കൊണ്ട് പ്ലാനൊക്കെ മാറ്റിയതാണ് കേട്ടോ. മഴ കാണുമ്പോൾ പേടിയാവണു. എന്തിന് പറഞ്ഞു കഴിഞ്ഞാ.
നല്ല രസമുണ്ടോ?
ഇന്ന് കടന്നുറങ്ങ.
നല്ല ചൂടുണ്ടാവും. നോക്കോ.
ഇതേമാതിരി കുറച്ചു നേരം ഇങ്ങനെ നിന്ന് പെയ്താൽ നല്ല സുഖമായിരിക്കും.
അതിനേക്കാളും ചൂടായിരിക്കും. മഴയല്ലേ?
എങ്ങനെ ഉണ്ടായി കിച്ചുട്ടൻ? കിച്ചുട്ടന് ഇവർക്ക് 4-5 ദോശ ഉണ്ടാക്കി കൊടുത്തുട്ടോ. അതിൻ്റെ ഇടയിൽ കറണ്ടൊക്കെ പോയി വന്നു. അപ്പം നമ്മൾ വേഗം നമ്മൾ വിചാരിച്ചൊന്നും നടന്നില്ല അല്ലേട്ടാ.
പ്ലാനൊക്കെ മാറി, പ്ലാൻ ബിയിലേക്ക് മാറി.
അപ്പം എന്താണെന്നറിയോ, കുറേ നേരം ആകുമ്പോൾ കുറേ നേരം ഇതാവില്ലേ വിചാരിച്ച്. അച്ചുട്ടിയേ, ഈ മാവ് എടുത്തിട്ട് പോയിക്ക് 4 ദോശ ഉണ്ടാക്കിക്കാ. അപ്പുറത്ത് അച്ചു ദോശ ഉണ്ടാക്കണ്ടേ.
സുകന്യെ, എന്താ വട്ടിക്കൂട്ടണ്?
ദോശ വായിൽ വെക്കുമ്പോ കഴിഞ്ഞു.
എന്താ വട്ടിക്കൂട്ടണ്?
ഉള്ളി.
കഴുകിയത്
എന്തിലേക്കുള്ളതാ?
കഴുകണം കേട്ടോ. ഉള്ളി
ചമ്മന്തി?
കറണ്ട് പോകുമ്പോഴേക്ക് അരച്ചളേ. കറണ്ട് പോയി കഴിഞ്ഞാൽ പിന്നെ
കരണ്ടപ്പം പോകും സുകന്യെ.
രണ്ട് ദോശ അടിച്ചുണ്ടാക്കട്ടെ.
ഓ അച്ചുവിന് 2 ദോശ അച്ചു ഉണ്ടാക്കട്ടെ എന്ന്.
അതാ മാവെടുത്തിട്ട് പോയി.
എനിക്കല്ല, അവൾക്ക് ഉണ്ടാക്കണം. ചേച്ചിക്ക്.
ഉള്ളിലും പുറത്തൊക്കെ പരിപാടിയാണല്ലോ ഇപ്പോൾ.
അതെന്താണ് ചേച്ചിക്ക് ഉണ്ടാക്കിയ?
ഉള്ളിലും പുറത്തൊക്കെ പരിപാടിയാണല്ലോ. എത്ര നേരം ഒരു മനുഷ്യൻ ഉണ്ടായിരുന്നില്ല അവിടെ തന്നെ.
അതെന്താണെന്നറിയട്ടാ, ഞാൻ കറണ്ട് പോയപ്പോഴേ, കറണ്ടല്ല സമയം അല്ലേ, എപ്പോഴാ കറണ്ട് പോകാന്നറിയില്ല. ഇവിടെ നല്ല കാറ്റ് വീശിയിട്ടുണ്ട് കേട്ടോ. ചിലപ്പോൾ പെട്ടെന്ന് വീഡിയോ നിന്ന് പോയാലും ഒന്നും തോന്നരുത്. എന്താ കാരണം, കറണ്ട് ഇതാ വന്നു ഇതാ പോയി പറഞ്ഞ പോലെയാണ്. നമ്മുടെ ഇവിടെയൊക്കെ നാശനഷ്ടങ്ങൾ ഇനിയിപ്പോൾ നാളെ അറിയുള്ളൂ എവിടേക്ക്
അമ്മ, ഈ ഇഡ്ലിന്റെ പേരെന്താ?
ഈ ഇഡ്ഡലിയുടെ പേര് ബീരാൻകുട്ടി.
അവനോരോ ഇഡ്ഡലിന്റെ പേരാണ്. പഠിക്കേണ്ട കാര്യത്തിലൊന്നും ഡൗട്ടില്ല.
ചിക്കല്ലേ, ചിക്കന് ഇട്ടിട്ടും ഇതേപോലെ ഉണ്ടാക്കാട്ടോ നമുക്ക്.
കഴിക്കേണ്ട
ഇതിന്റെ പേര് നാളെ കിച്ചോ.
മാത്രമല്ല.
സത്യം അറിയാച്ചല്ലേ, ഞാൻ മസാല ദോശ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്, അല്ല മസാല ദോശ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് മസാല എടുത്തതാണ് കേട്ടോ.
ആ, ഇത് നമുക്ക് പേരിടാൻ നിൽക്കണ ഇഡ്ഡലിയാണ്.
അപ്പം അത് നോക്കുമ്പോൾ എല്ലാവർക്കും ഉണ്ടാക്കുമ്പോൾ സമയം വഴുകുള്ളൂ എന്ന് പറഞ്ഞപ്പോൾ ഏട്ടൻ പറഞ്ഞു വേഗം ഇഡ്ഡലി ഉണ്ടാക്കുക പറഞ്ഞു. അപ്പം ഇനി ആ മസാല ഇതിൽ കൂടെ ഉള്ളിൽ കൂടെ ഇട്ടിട്ട് നമുക്ക് നോക്കി നോക്കാലോ അല്ലേ എങ്ങനെ ഉണ്ട് എന്നുള്ളത്.
ശരിയാവോ ശരിയാവില്ലേ നോക്കാലോ.
ആ
ദോശയിൽ മാത്രം മസാല ദോശ, മസാല ഇഡ്ഡലി ഉണ്ടാക്കാൻ പറ്റുമോ നോക്കാലോ. മസാല ഇഡ്ഡലി ഉണ്ടാക്കി എങ്ങനെ ഉണ്ടാവും നോക്കാലോ.
ഇങ്ങനെയൊക്കെ തന്നെയല്ലേ ഓരോരുത്തർക്കും ഓരോ ഐഡിയകൾ ഉണ്ടാവുക അല്ലേ മനസ്സിൽ.
ആ അല്ല പിന്നെ, ആ അല്ല പിന്നെ, അല്ല പിന്നെ കുഞ്ഞുണ്ണിയെ മഞ്ഞളോ എവിടെ?
ഇടിമിന്നലേ അതാ മിന്നുന്നുണ്ടേ.
ആ അച്ഛൻ്റെ പിന്നിലാണല്ലേ, അതാ കാണാത്തത്. അച്ഛൻ കൂടി തിന്നിക്കല്ലേ.
കട്ടിയിൽ പാരിട്ടച്ചുട്ടി
നിങ്ങൾ പഠിച്ചു.
മെല്ലെ വെക്കുമ്പോൾ ശരിയാവുണ്ട് കേട്ടോ. കണ്ട കണ്ടില്ലേ, കണ്ട
അമ്മ മറ്റേ ക്രീമും കൂടി നോക്കമ്മ.
ക്രീമോ?
ആ അവിടെ ഉണ്ടാക്കി വെച്ചേ.
എന്ത് ക്രീമ്? അത് മസാല ദോശക്കുള്ള മസാല ഉണ്ടാക്കി ചെയ്തത് ക്രീമല്ലേ.
തൊട്ട് പോരുന്നത്
ഇതെന്ത് ചെയ്യാനാ പ്ലാൻ?
മാറട്ടാ.
ഇഡ്ഡലി ഏതാ ദോശ ഏതാന്ന് അറിയാത്ത രീതിക്കാണ് ഇഡ്ഡലി ഉണ്ടാക്കിയല്ലേ.
ഇതാണ് എടുക്കാൻ തന്നെ പറ്റില്ല.
ഏതേത് ശരിയാവില്ലല്ലോ.
ക്ലിക്ക് ക്ലിക്ക് Click click. അതന്നെ ആവേശം കയറിപ്പോയിട്ടേ ഒന്നും ശരിയായില്ല,
ശരിയായില്ലേ?
ഏ
ഇഡ്ഡലിയും ശരിയായില്ല.
സാരമില്ല.
ചേ ഇങ്ങനെ നിങ്ങൾക്ക് അബദ്ധങ്ങൾ ഉണ്ടാവാറുണ്ടോ? ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ.
അത് കുഴപ്പമൊന്നുമില്ല, ട്രൈ ചെയ്യുമ്പോഴല്ലേ.
അത് ശരിയായില്ല.
ഇത് ചൂടാറുമ്പോൾ ചൂടാറുമ്പോൾ ശരിയാവും. മാറ
അതാ തുണി വെച്ചിട്ട് ഇഡ്ഡലി ഉണ്ടാക്കിയാൽ മതിയായിരുന്നു.
ആ തുണി എവിടെ? ഇനി ഒരു തുണി എടുക്കണം.
തുണി ഇപ്പോൾ
തുണി ആദ്യം ഞങ്ങൾ ഉണ്ടാക്കേണ്ടി വരും. ദിവസം
ചേ ശരിയായില്ല.
അല്ല, അമ്മയാകുമ്പോൾ തുണി എടുത്ത് കഴുകി
അമ്മയുമ്പോ
അമ്മയാകുമ്പോ തുണി ഉണ്ടാക്കും.
മാറ്റിയെടുത്തേക്ക്.
എന്നിട്ട് അമ്മ എവിടെയെങ്കിലും ഇടും, അത് എവിടെയെങ്കിലും പോകും.
ഇതാ ശരിയാവുണ്ട്. ഇതാ കണ്ടോ
പിന്നെ ശരിയാവില്ല.
ഏട്ടാ.
തുണിയിലുണ്ടാക്കിയ ഇഡ്ഡലിക്ക് ഷേപ്പ് ഉണ്ടാവും. അത് ഇത് ഇഡ്ഡലി പറയാൻ പറ്റും.
ഇത് ഇഡ്ഡലിയുടെ ഷേപ്പാവും. എൻ്റെ മാവില്ലേ നല്ല എന്താ മാവ് പറ്റി ശരിയായില്ല കേട്ടോ. ഞാൻ ഇഡ്ഡലി ഉണ്ടാക്കണൊക്കെ വീഡിയോ നിങ്ങൾ കണ്ടിരുന്നല്ലേ. പക്ഷേ ഇത് ആരും ചെയ്ത് നോക്കരുത്. ഒരു പാത്രം എടുത്തിട്ട് പാടി സൂനെ.
ഞാൻ പാത്രം
ഇനിയിപ്പോൾ എന്താ ഇത് ചെയ്യട്ടാ?
എന്താ ചെയ്യുക, ഇഡ്ഡലി ഉണ്ടാക്കാൻ പറ്റില്ല, ദോശ ഉണ്ടാക്കാൻ പറ്റില്ല.
നേരയോ?
ഇഡ്ഡലി നേരായില്ല, ദോശ നേരായില്ല. ഇച്ചു
ശരി, നോക്കട്ടെ അമ്മ എന്താ ടേസ്റ്റ്.
ആ കഴിച്ചു നോക്കട്ടെ
കഴിച്ചു നോക്കി വെക്ക്,
ഇഡലിയും ദോശയും
കഴിച്ചു നോക്കി വെക്ക്.
സുകന്യ.
മാറി.
ഏട്ടാ എന്നോടൊന്നും തോന്നരുത് കേട്ടോ.
ആരോട് തോന്നിയപ്പോ എന്താ തോന്നാനല്ലോ.
എന്ത് തോന്നണത്? അത് നന്നായി.
എങ്ങനെയുണ്ട് സംഭവം?
ഞങ്ങളെന്താ അടിച്ചത്?
ടേസ്റ്റ് ഉണ്ട് കേട്ടോ സംഭവം, പക്ഷേ രൂപയില്ല.
കിച്ചുവിന് നല്ല പറ്റിയല്ലോ സംഭവം. സംഭവമൊക്കെ കിച്ചുവിന് നല്ല പറ്റി.
കണ്ടോ, ഉഴുന്ന് നല്ല കൂടിപ്പോയതിൻ്റെ പ്രശ്നമാണ് കണ്ടില്ലേ.
ഇതും കൂടെ ഇതുണ്ടാക്കാം.
എന്ത്
എന്താ ഇഡ്ഡലി താന്റെ താമരശ്ശേരി ഇഡ്ഡലിയോ?
രാമശ്ശേരി ഇഡ്ഡലിയാ.
അതുണ്ടാക്കാം.
അതെന്താ വെച്ചാൽ റേഷൻ കട കുട്ടികളുടെ സ്കൂളിൽ നിന്ന് കിട്ടിയ അരിയില്ലേ, ആ അരി എടുത്തതാണേ.
റേഷനരിയോ?
അതും കുറച്ച് പച്ചരിയൊക്കെ പാടെ കൂട്ടിയിട്ട് തോനെ ഉഴുന്നിട്ടു.
കിച്ചിട്ട ഇഡ്ഡലി എങ്ങനെ നല്ല ടേസ്റ്റ് ഉണ്ടാ? ഏ
കുഴപ്പമില്ലാത്ത ടേസ്റ്റ്.
കഴിച്ചോക്ക് സോനിയ.
ഡേ അമ്മോ, നിനക്കിനി വേണോ?
ടേസ്റ്റ് ഇല്ലാന്നല്ല, ടേസ്റ്റ് ഉണ്ട്.
കണ്ടോ, അതേപോലെ തന്നെ കണ്ടോ, കുറച്ചുകൂടി.
അതല്ല, മസാല ഇഡ്ഡലി.
ആ മസാല ഇട്ടിയോ?
എന്താ
അത് കഴിച്ച് വെക്കുന്നു. അത് സാധാ മറ്റേ സാധാ ഇഡ്ഡലി അല്ലേ?
ടേസ്റ്റിലേക്ക് വെച്ചിട്ടത്?
എനിക്ക് പിടിക്കാൻ പറ്റില്ല കേട്ടാ, പൊട്ടി പോണ പൊട്ടി പോണ മയം കൂടിയിട്ട്.
അതാണ് ഉഴുന്നുകൂടി.
നല്ല കൂടുതലാവാൻ പാടില്ല, കുറവോ മീഡിയോ സൂപ്പർ.
ഇതെങ്ങനെയുണ്ട് പറ?
നന്നായിരുന്നല്ലോ.
സംഭവം നന്നായിട്ടുണ്ട്, പക്ഷെ പിസ്കുസ്കനെന്ന് മാത്രം. മഴ നല്ല കൂടി.
ആ നല്ല കൂടി.
നല്ല പൊടി.
എല്ലാം കൂടി.
ഇതൊന്നും കടിക്കല്ലേ.
മൊത്തത്തിൽ ഇപ്പം നാല് ഇഡ്ഡലി തന്നെ പറഞ്ഞിട്ട് ഇല്ലാണ്ടായല്ലോ ഇപ്പോൾ. സാരില്ല അല്ലേ? അമ്മോ ഇഡ്ഡലിമാരെല്ലാം കഴിച്ചു പോയിക്കോ.
ഏട്ടാ ഏട്ടാ പറയട്ടെ, വീഡിയോ കുറച്ചേ നൂൽപുട്ട്.
ആ എന്തേ ദോശ റെഡിയാവണല്ലേ?
ദോശ റെഡിയായി, ഇഡ്ഡലി ശരിയായില്ല.
ആ അപ്പോൾ ദോശ ഉണ്ടാക്കിയാൽ മതി.
സത്യം പറയാ ഇന്ന് ദേഷ്യം വരുന്നുണ്ട്. ഇത് ഇങ്ങനൊരു ഇത് ഉണ്ടായിട്ടേ ഇല്ല അനുഭവത്തിൽ പറഞ്ഞില്ലേ. ആദ്യമായിട്ടാണ് ഏതേത് ഉണ്ടാക്കിയാലും ശരിയാവും. ഇതേപോലെ ആയിരുന്നു കേട്ടോ. എൻ്റെ അച്ഛൻ മരണപ്പെട്ടിട്ട് കൊല്ലം തയ്യില്ലേ, വർഷം തയ്യണന്ന് എണ്ണയിലപ്പം ഉണ്ടാക്കുമ്പോൾ എൻ്റെ അമ്മ എങ്ങനെ എണ്ണയിലപ്പം ഉണ്ടാക്കണതാണെന്നറിയോ? അടിപൊളിയായിട്ടുണ്ടാക്കും. പക്ഷെ അന്ന് എണ്ണയിലപ്പം ഉണ്ടാക്കിയിട്ട് എത്ര എത്ര അമ്മ ചെയ്തിട്ട് ശരിയാവണില്ല ഏട്ടാ. കണ്ടില്ലേ, പരന്ന് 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 പരന്നിട്ട് ഉള്ളിവടയുടെ ഷേപ്പൊക്കെ ഇങ്ങോട്ട് വന്നു കേട്ടോ എണ്ണയിലപ്പം. അമ്മ അടിപൊളിയായിട്ട് ഉണ്ടാക്കണതാണ്. അതുപോലെ ഇപ്പം ഇന്ന് നോക്കി നോക്ക്, ഇന്ന് ഭയങ്കര ബിൽഡപ്പൊക്കെ ചെയ്ത് മസാല ദോശ ഉണ്ടാക്കണം, അത് ഉണ്ടാക്കണം എന്നൊക്കെ വിചാരിച്ചാൽ ഒന്നും ഒന്നും ശരിയായില്ല.
എന്താ ചെയ്യണം?
പക്ഷെ ദോശ ഉണ്ടാക്കിയ സൂപ്പറായിട്ടുണ്ട്. അത് മറ്റേത് പിസ് പിസ്കൊണ്ട് ഇഡ്ഡലി അത് ഉഴുന്ന് കൂടിയിട്ടാണേ.
അത് ഇഡ്ഡലി
കഴിച്ചോ
മതി മതി.
കഴിച്ചോളൂ ഇനി.
എന്നാലോ?
എന്നാ കണ്ടോ, ടിക്ക് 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 കാട്ടിന്.
നമ്മളേ
സാധനം മസാല ദോശ ഉണ്ടാക്കാൻ തീരുമാനിച്ചു.
അങ്ങനെ നമ്മൾ വിട്ടു കൊടുക്കാൻ പാടില്ല അല്ലേ? ക്ഷമയോട് കൂടിയിട്ടാണ് വെച്ചാലും ഉണ്ടാക്കണം. കണ്ടേ?
ഉണ്ടാക്കാം. ഓക്കെ, നൈസായി കിട്ടിയല്ലോ, നൈസായി കിട്ടിയല്ലോ.
നൈസായി കിട്ടി.
ഏയ് അടിപൊളി അടിപൊളി.
അല്ലാതെ
അമ്മോ മസാല ദോശ ആയിട്ടോ.
ഇതാ
എന്തായി മമ്മി?
താഴത്തേക്ക് വിട്ടില്ല, ഇളക്കി ഇളക്കിട്ട് അതാ അങ്ങനെ എടുത്തിട്ട് അങ്ങനെ അവസാനം സുകന്യ
റെഡിയായില്ലേ?
എന്നോട് കളിച്ചങ്ങനെ ഉണ്ടാവും അല്ലേ?
അമ്മൂന് കൊടുത്തോ.
നമ്മളെന്തായാലും ഉണ്ടാക്കാൻ നോക്കുമ്പോൾ ഇപ്പം എന്താ ശരിയായിട്ടില്ലെങ്കിൽ
എങ്ങനെയുണ്ട് സുകന്യ പരിപാടി?
കരല്ലാണ്ടാണ് കേട്ടോ. അതാ ഉഴുന്ന് കൂടിയതും കൊണ്ട് ഇത് ചുങ്ങും, ചുങ്ങി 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 പോവും. എന്തായാലും ഓരോന്ന് ഓരോന്ന് എല്ലാവർക്കും ഉണ്ടാക്കാനുള്ളത്. നമ്മൾ ഇത്രയും കഷ്ടപ്പെട്ടില്ലേ അല്ലേ? ഉണ്ടാക്കണ്ടേ?
ഈ മസാല ഇതിന് സാധനം അല്ല, മസാല എന്തിനാ ഈ
മസാല ഇപ്പം എന്തിനാ സാധനം?
ഇതാ കുറച്ച് ആ നെയ്യ് കുറച്ചെടുക്ക്.
ചട്നി ഉണ്ടാക്കാൻ
അതാ പുതിയ പാത്രത്തിൽ നെയ്യുണ്ട്. നെയ്യ് പുതിയ ഇന്നാൾ കൊണ്ടുവന്നതിലേ നെയ്യുണ്ടിരിക്കണു.
പുതിയ പാത്രത്തിലോ?
നെയ്യ് പിന്നെ ഇപ്പോൾ ഇവിടെ ഇല്ലാതിരിക്കില്ല കേട്ടോ. അതാ ഒരു കുപ്പി കണ്ട, ഇത് കഴിഞ്ഞു ഇത് കഴിഞ്ഞു. എപ്പോഴും നെയ്യ് ഉണ്ടാവും കുട്ടികളെ
എല്ലാം കഴിച്ചുത്രേ
അതാണ് ചെറിയ പ്ലേറ്റിൽ ലാസ്റ്റ് സുകന്യ
ഉണ്ടാവില്ല ഉണ്ടാവില്ല.
ഉണ്ടാവില്ലേന്ന്.
ഉണ്ടാവില്ലേ.
അപ്പോഴേ പിന്നെ ഇതാ ഉണ്ടാക്കണത് ശരിയാവാൻ തുടങ്ങിട്ടാ. അപ്പം ഇനി എല്ലാവർക്കും ഓരോ രണ്ടെണ്ണം വെച്ചിട്ട് കുട്ടികളുടെയൊക്കെ കഴിക്കൽ കഴിഞ്ഞ് ഇനിയിപ്പോൾ രണ്ടെണ്ണം വെച്ചിട്ട് ഉണ്ടാക്കിയിട്ട് ഞാൻ നിർത്താം.
സുകന്യ ഇവിടെ വന്ന് നിന്നപ്പോഴാട്ടോ ശരിയാവാൻ തുടങ്ങിയത്. എന്താ സുകന്യ അങ്ങനെയായത്?
എങ്ങനെയുണ്ട് സുകന്യ മസാല?
നല്ല മണിക്കോ നല്ല മരുന്ന്.
നല്ല മുരിഞ്ഞൂലേ? കടയത്തെ പോലെ ഉണ്ടോ? പക്ഷെ
എന്നെ കടനെ മസാല ദോശ കഴിച്ചില്ല.
എന്താ നീ പിച്ചി തോണ്ടണ അവിടുന്ന്?
എനിക്കറിയില്ല കടയിൽ എങ്ങനെയാണ്.
കടയിൽ നിന്ന് മസാല ദോശ കഴിച്ചിട്ടില്ല എന്ന്.
സുകന്യ ഈ ചട്നിയും ഒന്നും എടുക്കുന്നില്ല. ചട്നി എന്ന് പറഞ്ഞാ ചമ്മന്തിയും
ചമ്മന്തി കേടാലോ ഇതല്ലേ?
ഈ മസാല ദോശ കഴിക്കാൻ
ചമ്മന്തി, ആ ചമ്മന്തിയാണത്. അത് ശരി.
മസാല ദോശ
മസാല ഇല്ലേ പിന്നെ ചമ്മന്തിട്ടല്ലേ?
അല്ല ഇപ്പം ഇതുവരെ കടയിൽ നിന്ന് ഇത് കഴിച്ചിട്ടുമില്ലേ?
ഞാൻ ഈ സാധനം കഴിച്ചില്ല.
കുഴിമന്തി, അൽഫാമേ, പിന്നെന്താ ഗ്രില്ലോ?
ഞാൻ റോസ്റ്റ് തിന്നിട്ടുണ്ട്, ഇതൊന്നുമില്ല.
ആ ഗ്രില്ലും ഇതൊക്കെ ആലോചിച്ചുകൊണ്ട് നടന്നു കഴിഞ്ഞാൽ പിന്നെ ഇതൊക്കെ കഴിക്കേണ്ടതേ.
എന്ത് ഞാൻ ഈ സാധനം കഴിച്ചു.
അല്ല മേമ മസാല ദോശ ഒന്നും കഴിച്ചിട്ടില്ല അത്ര.
ഞാൻ എൻ്റെ അച്ഛൻ്റെ കൂടെ അല്ലേ സോനിയ, അച്ഛൻ്റെ കൂടെ എവിടേക്കെങ്കിലും പോവാച്ചല്ലേ അച്ഛൻ ഇതാ വാങ്ങിത്തരിക.
ഇതൊക്കെ കഴിക്കണേ.
ലാസ്റ്റ് ഞാനും എൻ്റെ അച്ഛനെ വയ്യാതെ ഇരിക്കുമ്പോൾ ലാസ്റ്റ് അച്ഛനെ ഗർഭിണിയായിരിക്കുന്ന സമയത്ത് എൻ്റെ അച്ഛനെ ചെക്കപ്പിന് കൊണ്ടുവയ്ക്കാൻ വേണ്ടി വന്നിരുന്നു കേട്ടോ. ഞാൻ പറഞ്ഞിട്ടില്ലേ അമ്മ പണിക്ക് പോകുമ്പോൾ അച്ഛനാ വരികയെന്ന്. അങ്ങനെ വന്നിട്ട് ലാസ്റ്റ് എൻ്റെ അച്ഛൻ വാങ്ങി തന്നതും മസാല ദോശയാണ് കേട്ടോ.
അടിപൊളി
പക്ഷെ എന്താണെന്നറിയോ, നമ്മുടെ ചെറിയ സംഭവങ്ങളൊക്കെ ചെറുതായത് കൊണ്ട്
അടിപൊളി. അതിപ്പോൾ ചട്ടി ചെറുതല്ലേ,
ചട്ടി ചെറുതാണ്,
ചെട്ട് കണ്ടോ.
വലിയ ദോശക്കല്ലുണ്ടാക്കുന്നതും ഇതിലുണ്ടാക്കുന്നതായിട്ട് വ്യത്യാസം ഉണ്ടാവില്ല.
ഇതാ
വ്യത്യാസം
നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന രീതി തന്നെ.
എനിക്ക് ഇഡ്ലി.
നിങ്ങളെന്താ പഠിക്കുമോ പറഞ്ഞിട്ട്
ഇഡ്ഡലി എങ്ങനെയായാലും മസാല ദോശയല്ലേ പുതിയ ഉന്നം വെച്ചത് മസാല ദോശയല്ലോ, അത്
സത്യം
അത് ശരി, ശരിയായിട്ടാ.
ശരിയായി കിട്ടിയില്ലേ.
ഇതാ കണ്ടു കണ്ടു കണ്ടു. അപ്പോഴേ
ഉണ്ടാക്കിയിട്ട് ഫ്രിഡ്ജ് സ്റ്റോക്ക്.
എന്ത്
ചമ്മന്തി ഇഷ്ടം പോലെ എടുത്തോ? എന്തിനാണ് ഇങ്ങനെ പിശുക്കണ ഇത്?
മതി മതി,
ആർക്ക് വേണ്ടിയിട്ട്, നമുക്ക് തിന്നാൻ വേണ്ടിയിട്ടല്ലേ നമ്മൾ ഉണ്ടാക്കണത്.
നല്ല ചമ്മന്തി കഴിച്ച സുഖം വയറൊക്കെ കാണണം.
ഞാൻ അത്രയും വന്നിട്ടില്ല, കമ്മിയാണ്.
അതെ, കളറ് മാത്രമല്ലേ. ശരി
ഈ ചമ്മന്തി ഇല്ലേ, ഞാൻ സുകന്യനെ കൊണ്ട് ഞാൻ കഴിക്കാറില്ല കേട്ടോ. എനിക്ക് ചില സമയത്ത് സുകന്യയുടെ ചമ്മന്തി അടിപൊളി എമ്മാതിരി എരിവായിരിക്കും എന്നറിയോ.
പൊന്നോ,
ആ എരിവ് ഇങ്ങനെ കഴിക്കുമ്പോൾ പക്ഷെ എന്താ കിച്ചുട്ടിന് ഇഷ്ടമായിക്കണു. ഒരുപാട് എരിവുണ്ടെങ്കിൽ കിച്ചുട്ടൻ കഴിക്കില്ല അല്ലേ. ഇന്നും ഇഷ്ടമായി പറഞ്ഞു. എങ്ങനെയുണ്ട് ദോശ നീ പറയ്.
നല്ല രസമാണ്.
ഈ എന്താ ഉഴുന്നും കടലപ്പരിപ്പൊക്കെ ഇങ്ങനെ കടിക്കുമ്പോൾ നല്ലൊരു ഇത് തോന്നില്ലേ.
ഇതിൽ ഉഴുന്നിട്ടുണ്ട്. ഞാൻ കടല മാത്രം പരിപ്പ്
ഇതാ ഈ സാധനം എന്താ
ഒക്കെ അതിൻ്റെ ഇടയിൽ കൂടെ ഉണ്ട്.
ഇതൊന്നും
വായിൽ വെക്കി. ഇതിൽ ക്യാരറ്റ് ഇടും കേട്ടോ, ക്യാരറ്റ് ഇടാറുണ്ട്. എന്താ അപ്പോഴേ ഞാൻ സത്യം പറയാ എനിക്ക് പേടിയൊക്കെ ആയിട്ടോ. ഭഗവാനെ വൈകുന്നേരത്തെ ഇത് ഉണ്ടാക്കാന്ന് പറഞ്ഞത് ശരിയാവും ചെയ്തിട്ടില്ലെങ്കിൽ പണിക്ക് പോയി വന്നവർക്ക് ഞാൻ എന്താ സമാധാനം പറയുക എന്നൊക്കെ വിചാരിച്ചേ. അവൻ
എന്താ സമാധാനം പറഞ്ഞ അതിനല്ലേ ചോറ്.
അല്ല ചോറ്
ചോറുണ്ട്, എന്നാലും നമ്മൾ എനിക്കങ്ങനെ ഇടങ്ങാറായി. അപ്പോൾ നമ്മളെന്താണെന്നറിയോ അബദ്ധം പറ്റിയത്, ഗ്യാസില്ലേ, കുട്ടികളിങ്ങനെ ഇതാക്കിയിട്ട് ഈ പാത്രമൊക്കെ നല്ല ചൂടായിട്ടേ. പക്ഷെ നമ്മുടെ ദോശക്കല്ലിൽ എന്തോ അമളി പറ്റിയേക്കണു. ദോശക്കല്ല് നേരെ ഉണ്ടാക്കിയിരുന്നതാണ്. ആ നീർദോശ ഉണ്ടാക്കി ഇന്നാൾ. നീർദോശ ഉണ്ടാക്കി കഴിഞ്ഞിട്ട് പിന്നെ ഒന്നും ഉണ്ടാക്കിയില്ല, അത് മൊരിയും ചെയ്തു. ഒരു ദിവസം ചട്ടി മയങ്ങണേയില്ലേ. ഇനി അത് നാളെ നല്ലെണ്ണ തേച്ച് കഴുകി നല്ലെണ്ണയൊക്കെ തേച്ച് വെക്കണം, എന്നാലാണൊന്ന് ശരിയാവുള്ളൂ.
എങ്ങനെയെങ്കിലൊക്കെ ശരിയാക്ക്.
ആ ചട്ടിയാണ് പറഞ്ഞാൽ എല്ലാവരും പറയും മുട്ട വറുത്താൽ ഉള്ളി തിരുമ്പിയാലും മുട്ട വറുത്താലൊക്കെ ശരിയാവും.
അതിൽ മുട്ട വറുത്താൽ ശരിയല്ലേ ഇനി? പിന്നെ മുട്ട വറുത്താൽ മതി.
എല്ലാവരും പറയും കേട്ടോ ആ ചട്ടി മാറ്റുക, ആ ചട്ടി മാറ്റുക എന്ന് പറയും. പക്ഷേ എനിക്ക് ആ ചട്ടി മാറ്റാനേ പറ്റില്ല.
ചട്ടിയൊന്നും മാറ്റണ്ട, രാശിയുള്ള ചട്ടിയാണത്.
ചട്ടി മാറ്റണം.
നേരെ ദോശ ഉണ്ടാക്കാൻ പറ്റുന്ന ചട്ടിയാണത്. ഇതിലൊന്നും ഇതൊന്നും നന്നല്ലത്.
അമ്മ അതിൽ തന്നെ ഉണ്ടാക്കാം. അമ്മ ഇതിലുണ്ടാക്കില്ലല്ലോ അല്ലേ?
അതന്നെ ഇതിലുണ്ടാക്കുന്ന നന്നല്ലേ, അതാണ് ദോശക്കല്ല, അതാണ്.
ഞങ്ങൾ ഉണ്ടാക്കില്ല.
ദോശക്കല്ല് പറഞ്ഞു കഴിഞ്ഞാൽ ദോശ ഉണ്ടാക്കുമ്പോൾ എൻ്റെ അഭിപ്രായം എങ്ങനെയാണെന്നറിയോ, നമുക്ക് മറിച്ചും തിരിച്ചും മറിച്ചൊക്കെ ഇടുന്ന ദോശക്കല്ല്, ഇരുമ്പിൻ്റെ ദോശക്കല്ലും കൊണ്ട് ദോശ ഉണ്ടാക്കണം കേട്ടോ. അതിൻ്റെ ഒരു മണം തന്നെ ഒരു വേറെയാണ്. നമ്മൾ ഈ നോൺ സ്റ്റിക്കിൻ്റെയൊക്കെ ഉണ്ടാക്കണേക്കാട്ടിലും നല്ലതല്ലേ.
നല്ലതാണ് അതും കൊണ്ട് ഉണ്ടാക്കണം. പിന്നെ മൺചട്ടിയും കൊണ്ടുള്ള ദോശക്കല്ല് അത് നല്ലതാണ്. അപ്പോൾ ഞാൻ എന്താ ഓരോന്ന് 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 ഇങ്ങനെ ഉണ്ടാക്കി ദോശ, സാമ്പാർ, ചമ്മന്തി. ഇനി ഇവർക്ക് കട്ടൻ ചായ വേണ്ടി വരും കേട്ടോ കഴിക്കണമെങ്കിൽ.
ആർക്ക്?
ഏട്ടന് കട്ടൻ ചായ
എനിക്ക് കട്ടൻ ചായ ഒന്നും വേണ്ട. ഈ നേരത്തെ എന്താ കട്ടൻ ചായ?
വേണ്ടേ?
ഏയ് കട്ടൻ വേണ്ട.
വേണ്ടെങ്കിൽ വേണ്ട, എനിക്ക് ആരെങ്കിലും കുടിക്കുക എനിക്ക് കുടിക്കാമല്ലോ.
അങ്ങനെയാണെങ്കിൽ ഉണ്ടാക്കി കഴിഞ്ഞപ്പോൾ എല്ലാവരും കുടിക്കും, ആർക്കും അത് വേണ്ടായെന്നുണ്ടാവില്ല. അങ്ങനെയാണെങ്കിൽ
അപ്പൊ അങ്ങനെ പറഞ്ഞു.
ഞാൻ ഒറ്റയ്ക്ക് ഉണ്ടാക്കി കുടിക്കണ്ടേന്ന് വിചാരിച്ച്. അപ്പോഴേ ഞങ്ങളിത് ഉണ്ടാക്കട്ടെ. ഇടയ്ക്കൊക്കെ നമുക്കൊരു മാറ്റം നല്ലതാണല്ലോ നമ്മുടെ മക്കൾക്കും നമുക്കൊക്കെ. എപ്പോഴും ഈ ചോറ് കഴിക്കുമ്പോൾ ഞങ്ങളെ സംബന്ധിച്ചിട്ട് കേട്ടോ. അപ്പോൾ ഇതേപോലെയൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞാൽ അതാണ്ടില്ലേ മക്കളും ഒക്കെ. എൻ്റെ കുഞ്ഞൻ പറയണേ 5 ദോശ കഴിച്ചു എന്ന്. സുവിനെ 5 ദോശ കഴിച്ചു എന്ന്. പിന്നെ ഇതാ ഇതിൻ്റെ ഞാൻ പറഞ്ഞില്ലേ ഈ മാവ് ഇങ്ങനെ, മാവല്ല മസാല.
കഴിക്കണമെന്നുണ്ടായിരുന്ന ഇഡ്ഡലിയായിരുന്നു, കഴിക്കണമെന്നുണ്ടായിരുന്ന ഇഡ്ഡലിയായിരുന്നു അറിയാം, അതിന് പറ്റിയില്ല.
ഇഡ്ഡലി ഞാൻ നാളെ ഇതിൽ കൂടെ കുറച്ച് നൂൽപുട്ടിൻ്റെ പൊടിയും കൂടിയും കൂട്ടിയിട്ടേ. അപ്പോൾ ഇഡ്ഡലി സൂപ്പറാക്കി തരാം ടാറ്റാ. രാവിലെ പോരെ?
മതി മതി മതി.
അപ്പോഴേ ഞാൻ വീഡിയോ നിർത്തട്ടെ. കുറേ നേരം ഇതിലുണ്ടാക്കി കഴിഞ്ഞാൽ ഗ്യാസും വേഗം കഴിയും. സുകന്യൊന്നും മിണ്ടണില്ല. സുകന്യ എന്തെങ്കിലും പറയും വിചാരിച്ചിട്ടാണ് ഞാൻ എന്തെങ്കിലും പറഞ്ഞു.
സുകന്യക്ക് കൊടുക്ക്.
എന്ത് ഗ്യാസോ? ഗ്യാസ് നമുക്ക് അടുത്ത കുറ്റി എടുക്കാം.
എന്താ അവൾക്ക് എന്തിനാ എടുത്തു കൊടുത്തിട്ട് വേണം അവൾക്ക്?
അല്ല, അതൊക്കെ കൊടുത്തിട്ട് വേണം എടുക്കണേ.
അവൾക്ക് എടുത്ത് കഴിച്ചൂടെ?
സത്യം.
ആ പിന്നെന്താ എടുത്ത് കഴിക്ക്
എന്ത്
സത്യം.
ദോശ.
ഞാൻ വേറെ ഗ്യാസ് കുറ്റി എടുക്കാൻ പറഞ്ഞേ, അല്ലാതെ ദോശ എടുക്കുന്ന കാര്യമല്ല പറഞ്ഞു.
എന്നാ ചൂടോടെ ഒന്ന് കഴിച്ചോ, ചൂടോടെ കഴിച്ചോ.
പറയുന്നു. ഹായ്.
ലാ
അതെന്താ അവിടെ നിന്ന് എടുത്തിട്ട് വരുന്നു?
എന്നാ എന്നാ എന്നാ
ഏ,
ദോശയാന്നോ?
അവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടോ? അത് ശരി.
എന്നാ
അത് ഇത് എന്താ എന്താണ് അതിന്റെ ബാക്ക് എന്താ?
കഴിച്ചോ.
കരിഞ്ഞതാ?
നമുക്ക് ബാക്ക് പോയി.
ആ, അത് കരിഞ്ഞ ദോശ തന്നെ. അത് നേരത്തെ അവിടെ ഉണ്ടാക്കിയിട്ട് അങ്ങോട്ട് ഇഡ്ഡലി ഉണ്ടാക്കാൻ പോയില്ലേ, അപ്പം ഇതിൽ വെച്ച്
അപ്പൊ പിടിച്ചോ.
നീ ശ്രദ്ധിച്ചില്ലല്ലോ, നീ ശ്രദ്ധിച്ചില്ലല്ലോ.
വെച്ച് തീർന്നാണ്.
ഞാൻ ഉണ്ണിനെ കൊണ്ട് പോയില്ലേ? ഉണ്ണി എന്നെ വെച്ചും കൊണ്ട് പോയില്ലേ? ഞാൻ ഇവിടെ നിൽക്കായിരുന്നു. വാമാ വാമാ.
അപ്പോൾ നമ്മളെ വീഡിയോ നിർത്തട്ടെ.
ആ
ഇപ്പോൾ നമ്മുടെ ലാസ്റ്റത്തെ കേട്ടോ, ലാസ്റ്റത്തെ.
അവസാനം സുകന്യക്ക് ചെല്ലാണ്ടായോ? ചെല്ലാതെയോ?
ഏ
അവൾക്ക് ദോശ ഇഡ്ഡലി പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ഇഷ്ടമുള്ള സംഭവമാണ്. എനിക്ക് ചോറാട്ടോ ഇഷ്ടം, ഞാൻ ചോറ് കഴിക്കും.
ഏ,
പഴഞ്ചത്തീന്ന് ഞാൻ അത് ഇവർക്ക് കൊടുത്തിട്ട് ഞാൻ ചോറിനിട്ടാ. അപ്പോൾ അതാ ലാസ്റ്റ് കഴിഞ്ഞു, ഇത്ര മതി കേട്ടോ. അപ്പോൾ ബാക്കിയുള്ളവരുടെയൊക്കെ കഴിക്കൽ കഴിഞ്ഞു. ഇതിൻ്റെ ഇടയിൽ കൂടെ ഇങ്ങനെ മക്കൾ എടുത്തുകൊണ്ടേ കഴിക്കണത് നിങ്ങൾ കാണാണ്ടാണ്, ഒക്കെ എടുത്തുകൊണ്ടേ കഴിച്ചിരുന്നു. എല്ലാവർക്കും ലാസ്റ്റ് ഇത് ശരിയായപ്പോൾ മക്കൾക്കും സന്തോഷമായി, എനിക്കും സന്തോഷമായി.
ഇനി ആർക്കെങ്കിലും വേണോ?
വേണോ?
ഏ
കണ്ട, പക്ഷെ ഇങ്ങനെയല്ല കേട്ടോ, നമ്മൾ കിട്ടുമ്പോൾ എന്താ റൗണ്ട്, നല്ല റൗണ്ടും നൈസ്.
വേണ്ടി. റൗണ്ടാണ്. റൗണ്ടാണ്.
അത്താഴപ്പട്ടിണിക്കാരുണ്ടോ? ഉണ്ടോ?
ആവോ, ഉണ്ടോ?
ഉണ്ടോ?
ഉണ്ടില്ല.
ഇല്ല. അത് അവിടുന്ന്
എന്താ അമ്മോ,
എന്താമ്മോ?
പറഞ്ഞത്, നിങ്ങളല്ലേ പറഞ്ഞത്.
ഏ
എന്താ മുട്ടി?
അല്ല, അത്താഴപ്പട്ടിണിക്കാർ ഇനി ഉണ്ടിട്ടുണ്ടെങ്കിലേ.
വെള്ളം നാട്ടിയോ?
അപ്പോഴേ വീഡിയോ നിർത്തുകയാണേ.
വിശന്നോട്ടെ.
വീഡിയോ ഇഷ്ടമായ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം.
നാളെ കാണാം.
നാളെ കാണാം. ടാറ്റാ.